ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സപ്തവിംശതിതമോऽധ്യായ. ഉദ്ധവ ഉവാച. ക്രിയായോഗം സമാചക്ഷ്വ ഭവദാരാധനം പ്രഭോ യസ്മാത് ത്വാം യേ യഥാർച്ചന്തി സാത്വതാ സാത്വതർഷഭ. ഏതദ്വദന്തി മുനയോ മുഹുർനിശ്രേയസം നൃണാം. നാരദോ ഭഗവാൻ വ്യാസ ആചാര്യോങ്കിരസസ്സുത. നിസൃതം തേ മുഖാംഭോജാദ്യദാഹ ഭഗവാനജ പുത്രേഭ്യോ ഭൃഗുമുഖ്യേഭ്യോ ദേവ്യൈ ച ഭഗവാൻ ഭവ. ഏതദ്വൈ സർവവർണ്ണാനാമാശ്രമാണാം ച സമ്മതം ശ്രേയസാമുത്തമം മന്യേ സ്ത്രീശൂദ്രാണാം ച മാനദ. ഏതത് കമലപത്രാക്ഷ കർമ്മബന്ധവിമോചനം ഭക്തായ ചാനുരക്തായ ബ്രൂഹി വിശ്വേശ്വരേശ്വര. ശ്രീഭഗവാനുവാച. നഹ്യന്തോനന്തപാരസ്യ കർമ്മകാണ്ഡസ്യ ചോദ്ധവ സംക്ഷിപ്തം വർണ്ണയിഷ്യാമി യഥാവദനുപൂർവശ. വൈദികസ്താന്ത്രികോ മിശ്ര ഇതി മേ ത്രിവിധോ മഖ ത്രയാണാമീപ്സിതേനൈവ വിധിനാ മാം സമർച്ചയേൽ. യഥാ സ്വനിഗമേനോക്തം ദ്വിജത്വം പ്രാപ്യ പുരുഷ യഥാ യജേത മാം ഭക്ത്യാ ശ്രദ്ധയാ തന്നിബോധ മേ. അർച്ചായാം സ്തണ്ഡിലേഗ്നൗ വാ സൂര്യേ വാപ്സു ഹൃദി ദ്വിജേ ദ്രവ്യേണ ഭക്തിയുക്തോർച്ചേൽ സ്വഗുരും മാമമാ മാമമായയാ. പൂർവം സ്നാനം പ്രകുർവീതാധൗദന്തോംഗശുദ്ധയേ ഉഭയൈരപി ച സ്നാനം മന്ത്രേർമൃദ്ഗ്രഹണാദിനാ. സന്ധ്യോപാസ്ത്യാദികർമാണി വേദേനാചോദിതാനി മേ പൂജാം തൈ കൽപ്പയേൽ സമ്യക് സങ്കൽപ്പകർമ്മപാവനീം. ശൈലീദാരുമയീ ലൗഹീ ലേപ്യാ ലേഖ്യാ ച സൈകതി മനോമയീ മണിമയീ പ്രതിമാഷ്ടവിധാ സ്മൃതാ. ചലാചലേതി ദ്വിവിധാ പ്രതിഷ്ഠാ ജീവമന്ദിരം ഉദ്വാസാവാഹനേനസ്തഃ സ്ഥിരായാമുത്ഥവാർച്ചനെ. അസ്ഥിരായാം വികൽപ്പസ്യാൽ സ്തണ്ഡിലേതു ഭവേദ്വയം സ്നപനം ത്വവിലേപ്യായാമന്യത്ര പരിമാർജനം. ദ്രവ്യൈ പ്രസിദ്ധേർമദ്യാഗ പ്രതിമാദിഷ്വമായിന ഭക്തസ്യ ഭക്തസ്യ ച യഥാലബ്ധേർഹൃദി ഭാവേന ചൈവ ഹി. സ്നാനാലങ്കരണം പ്രേഷ്ഠമർച്ചായാമേവ ദോദ്ധവ സ്തണ്ഡിലേ തത്വവിന്യാസോ വഹ്നാവാജ്യപ്ലുതം ഹവി. സൂര്യേ ചാഭ്യർഹണം പ്രേഷ്ഠം സലിലേ സലിലാദിഭി ശ്രദ്ധയോപാഹൃതം പ്രേഷ്ഠം ഭക്തേന മമ വാര്യപി. ഭൂര്യപ്യഭക്തോപഹൃതം നമേ തോഷായ കൽപ്പതേ ഗന്ധോ ധൂപഃ സുമനസോ ദീപോന്നാദ്യം ച കിം പുനഃ. ശുചിഃ സംഭൃതസംഭാര പ്രാഗ്ദർഭൈഃ കൽപ്പിതാസന ആസീന പ്രാഗുദഗ്വാർച്ചേദർച്ചായാമഥ സമ്മുഖ. കൃതന്യാസ കൃതന്യാസാമദർച്ചാ പാണിനാ മൃജേൽ കലശം പ്രോക്ഷണീയം ച യഥാവതുപസാധയേൽ. തദദ്ഭിർദേവയജനം ദ്രവ്യാണ്യാത്മാനമേവ ച പ്രോക്ഷ്യ പാത്രാണി ത്രീണ്യദ്ഭിസ്തൈസ്തൈർദ്രവ്യൈശ്ച സാധയേൽ. പാദ്യാർഘ്യാചമനീയാർത്ഥം ത്രീണി പാത്രാണി ദൈശിക ഹൃദാശീർഷ്ണാഥ ശിഖയാ ഗായത്ര്യാ ചാഭിമന്ത്രയേൽ. പിണ്ഡേ വായുഅഗ്നിസംശുദ്ധേ ഹൃത്പത്മസ്ഥാം പരാം മമ അണ്വീം ജീവകലാം ധ്യായേന്നാദാന്തേ സിദ്ധഭാവിതാം. തയാത്മഭൂതയാ പിണ്ഡേ വ്യാപ്തേ സംപൂജ്യ തന്മയ ആവാഹ്യാർച്ചാദിഷു സ്ഥാപ്യ ന്യസ്താംഗം മാം പ്രപൂജയേൽ. പാദ്യോപസ്പർശർഹ പാദ്യോപസ്പർശാർഹണാദീനുപചാരാൻ പ്രകൽപ്പയേത്. ധർമാദിഭിശ്ച നവഭിः കൽപ്പയിത്വാസനം മമ. പത്മമഷ്ടദളം തത്ര കർണികാകേസരൗജ്വലം ഉഭാഭ്യാം വേദതന്ത്രാഭ്യാം മഹ്യം ദൂഭയസിദ്ധയേ. സുദർശനം പാഞ്ചജന്യം ഗദാസീഷു ധനുർഹലാൻ മുസലം കൗസ്തുഭം മാലാം ശ്രീവത്സം ചാനുപൂജയേത്. നന്ദം സുനന്ദം ഗരുഡം പ്രചണ്ഡം ചണ്ഡമേവ ച മഹാബലം ബലം ചൈവ കുമുദം കുമുദേക്ഷണം. ദുർഗാം വിനായകം വ്യാസം വിശ്വക്സേനം ഗുരൂൻ സുരാൻ സ്വേ സ്വേ സ്ഥാനേ ത്വഭിമുഖാൻ പൂജയേൽ പ്രോക്ഷണാദിഭിഹരേ. ചന്ദനോശീലകർപ്പൂരകുങ്കുമാഗരുവാസിതേ സലിലൈ സ്നാപയേന്മന്ത്രൈർനിത്യദാ വിഭവേ സതി. സ്വർണകർമാനുവാഗേന മഹാപുരുഷവിദ്യയാ പൗരുഷേണാപി സൂക്തേന സാമഭീരാജനാദിഭിः. വസ്ത്രോപവീതാഭരണപത്രസ്രഗന്ധലേപനൈ അലങ്കുർവീത സപ്രേമ മദ്ഭക്തോ മാം യഥോചിതം. പാദ്യമാചമനീയം ചാഗന്ധം സുമനസോക്ഷതാൻ ധൂപദീപോപഹാര്യ ധൂപദീപോപഹാര്യാണി ദദ്യാന്മേ ശ്രദ്ധയാർച്ചക. ഗുഡപായസസർപ്പീംഷി ഷഷ്കുല്യാപൂപമോദകാൻ സംയാവദധിസൂപാംശ്ച നൈവേദ്യം സതി കൽപ്പയേത്. അഭ്യംഗോന്മർദ്ദനാദർശദന്തധാവാഭിഷേചനം അന്നാദ്യഗീതനൃത്യാദി പർവണി സ്യുരുതാന്വഹം. വിധിനാ വിഹിതേ കുണ്ഡേ മേഖലാഗർത്തവേദിഭി അഗ്നിമാധായ പരിതഃ സമൂഹേൽപ്പാണിനോദിതം. പരിസ്തീര്യാഥ പര്യുക്ഷേദന്വാധായ യഥാവിധി പ്രോക്ഷണ്യാസാദ്യദ്രവ്യാണി പ്രോക്ഷ്യാഗ്നൗ ഭാവയേതമാം. തപ്തജാംബൂനദപ്രഖ്യം ശംഖചക്രഗദാംബുജേ ലസച്ചതുർഭുജം ശാന്തം പത്മകിഞ്ചൽക്കവാസസം സ്ഫുരത്കിരീടകടകകടിസൂത്രവരാംഗദം ശ്രീവത്സവക്ഷസംഭ്രാജൽകൗസ്തുഭം വനമാലിനം. ധ്യായന്നഭ്യർച്യ ദാരൂണി ഹവിഷാഭിഘൃതാനി ച പ്രാസ്യാജ്യഭാഗാവാഘാരൗ ദത്വാ ചാജ്യപ്ലുതം ഹവി. ജുഹുയാൻ മൂലമന്ത്രേണ ഷോഡശർച്ചാവദാനത ധർമാദിഭ്യോ യഥാന്യായം മന്ത്രൈ സ്വിഷ്ടകൃതം ബുധ. അഭ്യർച്യാഥ നമസ്കൃത്യ പാർഷദേഭ്യോ ബലിം ഹരേത്. മൂലമന്ത്രം ജപേദ് ബ്രഹ്മ സ്മരൻ നാരായണാത്മകം. ദത്വാ ചമനമുച്ഛേഷം വിശ്വക്സേനായ കൽപ്പയേത്. മുഖവാസം സുരഭിമത്താംബൂലാദ്യമധാർഹയേൽ. ഉപഗായൻ ഗൃണൻ നൃത്യൻ കർമാണ്യഭിനയൻ മമ മത്കഥാശ്രാവയൻ ശൃണ്വൻ മുഹൂർത്തം ക്ഷണികോ ഭവേത്. സ്തവൈരുച്ചാവചൈ സ്തോത്രൈ പൗരാണൈ പ്രാകൃതൈരപി സ്തുത്വാ പ്രസീദ ഭഗവന്നിതി വന്ദേത ദണ്ഡവത്. ശിരോ മത്പാദയോ കൃത്വാ ബാഹുഭ്യാം ച പരസ്പരം പ്രപന്നം പാഹി മാമീശ ഭീതം മൃത്യുഗ്രഹാർണവാത്. ഇതി ശേഷാം മയാ ദത്താം ശിരസ്യാധായ സാദരം ഉദ്വാസയേച്ചേദുദ്വാസ്യം ജ്യോതിർജ്യോതിഷി തത്പുന. അർച്ചാദിഷു യദാ യത്ര ശ്രദ്ധാ മാം തത്ര ചാർച്ചയേത്. സർവഭൂതേഷ്വാത്മനി ച സർവാത്മാഹമവസ്ഥിത. ഏവം ക്രിയായോഗവധൈ പുമാൻ വൈദികതാന്ത്രികൈ അർച്ചന്നുഭയതഃ സിദ്ധിം മത്തോ വിന്ദന്ത്യഭീപ്സിതാം. മദർച്ചാം സംപ്രതിഷ്ഠാപ്യ മന്ദിരം കാരയേദൃഢം. പുഷ്പോദ്യാനാനി രമ്യാണി പൂജായാത്രോത്സവാശ്രിതാൻ. പൂജാദീനാം പ്രവാഹാർത്ഥം മഹാപർവസ്വധാന്വഹം ക്ഷേത്രാപണപുരഗ്രാമാൻ ദത്വാ മത്സാഷ്ടിതാമിയാൽ. പ്രതിഷ്ഠയാ സാർവഭൗമം സത്മനാ ഭുവനത്രയം പൂജാദിനാ ബ്രഹ്മലോകം ത്രിഭിർമത്സാമ്യതാമിയാൽ. മാമേവ നൈരപേക്ഷ്യേണ ഭക്തിയോഗേന വിന്ദതി ഭക്തിയോഗം സലഭതേ ഏവം യഃ പൂജയേത മാം. യസ് യസ്വദത്താം പരേർദത്താം ഹരേത സുരവിപ്രയോഃ വൃത്തിം സ ജായതേ വിഡ്ഭുഗ്വ വർഷാണാമയുതായുതം. കർത്തുശ്ച സാരഥേർഹേതോരനുമോദിതു അനുമോദിതുരേവ ച കർമ്മണാം ഭാഗിന പ്രേത്യ ഭൂയോ ഭൂയസി തത്ഫലം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ഏകാദശസ്കന്ധേ സപ്തവിംശതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.